ഹിമാചലിലെ വിമത Congress എംഎൽഎമാരെ പിന്തുണച്ച് PCC president Prathibha Singh. കഴിഞ്ഞ ഒരു വർഷമായി വിമതർ ഉയർത്തിയ പ്രശ്നങ്ങളെ ഗൗനിച്ചില്ല. വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമെന്നും Prathibha Singh പറഞ്ഞു. അതേസമയം ഹിമാചൽ സർക്കാർ 5 വർഷവും തികയ്ക്കുമെന്ന് ഹൈക്കമാൻഡ് നിരീക്ഷകൻ DK Shivakumar വ്യക്തമാക്കി. അതിനിടെ പ്രതിഭാ സിംഗും മകനും DK ശിവകുമാറും മുഖ്യമന്ത്രിയെ വസതിയിലെത്തിക്കണ്ടു.
All is well, nothing to worry. Government will stay for 5 years. We all are well, all issues have been sorted out, we have worked out. We all are going, sitting there, we have heard, we are hearing all MLAs. Udaji is speaking, everybody is speaking, there is no problem in the government.
Noble മാരിക്കാരനുണ്ട് വിവരങ്ങളുമായി. നോബിൾ, പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു എന്ന് DK പറയുന്നുണ്ടെങ്കിലും പ്രതിഭാ സിംഗിന്റെ സൗണ്ട് ബൈറ്റിലൂടെ വ്യക്തമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതത് മേഖലകളിൽ, വിമത MLA-മാരുടെ മേഖലകളിൽ ഉൾപ്പെടെ ഇതിന് തിരിച്ചടി ഉണ്ടാകുമെന്ന വിധത്തിലുള്ള പ്രതികരണമാണ് Prathibha Singh പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, തന്റെ മകനും മന്ത്രിയുമായിട്ടുള്ള വിക്രമാദിത്യ സിംഗിനെ മന്ത്രിസഭയിൽ പൂർണ്ണമായി അവഗണിച്ചു എന്നും Prathibha Singh പറയുന്നു. അപ്പോൾ എങ്ങനെ പ്രശ്നം പരിഹരിച്ചു എന്നാണ് DK പറയുന്നത്?
വിനിൽ, Himachal Pradesh ഇൽ നിലവിൽ നടന്നിട്ടുള്ളത് തൊലിപ്പുറത്തെ ചികിത്സ മാത്രമാണ്. പ്രശ്നങ്ങൾ ഇപ്പോഴും അതേപടി തുടരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് Prathibha സിംഗും അതോടൊപ്പം തന്നെ മകൻ വിക്രമാദിത്യ സിംഗുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാനത്ത് വിമത നീക്കം ഉള്ളത്. ഇവർ പറഞ്ഞ പല കാര്യങ്ങളും അംഗീകരിക്കാത്തതിന് പിന്നാലെയായിരുന്നു MLA-മാർ ഉൾപ്പെടെ കൂറുമാറി BJPക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. നിലവിൽ ആ പ്രശ്നങ്ങൾ അതേപടി തുടരുന്നു എന്ന് വേണം നമുക്ക് പ്രതിഭ സിംഗിന്റെ വാക്കുകളിൽ നിന്ന് ഉൾപ്പെടെ മനസ്സിലാക്കാൻ. കാരണം വിമത MLA-മാരെ ഇന്നിപ്പോൾ സ്പീക്കർ അയോഗ്യരാക്കിയതിന് പിന്നാലെയാണ് ഈ വിമത MLA-മാരെ പിന്തുണച്ചുകൊണ്ട് Prathibha Singh രംഗത്ത് വന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു വർഷത്തിലധികമായി ഈ വിമത MLA-മാർ ഉയർത്തിയ പ്രശ്നങ്ങൾക്ക് കൃത്യമായി പരിഹാരം കണ്ടില്ല. അതിന്റെ അനന്തരഫലമാണ് ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ അനുഭവിക്കേണ്ടി വന്നത് എന്ന നിലപാടാണ് അവർ പങ്കുവയ്ക്കുന്നത്. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതേ പ്രതിസന്ധികൾ നിലനിൽക്കുന്നു എന്ന സൂചനകൾ കൂടി അവരുടെ വാക്കുകളിൽ ഉണ്ട്. അതായത് അതാത് MLA-മാരുടെ മേഖലകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും അല്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകും എന്ന വിലയിരുത്തലാണ് Prathibha Singh ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. ഇന്നിപ്പോൾ രാവിലെ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു MLA-മാർക്ക് ഒരു പ്രഭാത ഭക്ഷണം ഒരുക്കിയിരുന്നു. എന്നാൽ അതിലേക്ക് വിക്രമാദിത്യ സിംഗ് അടക്കമുള്ളവർ എത്തിയില്ല എന്നും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് പിന്നാലെ DK ശിവകുമാറും അതോടൊപ്പം പ്രതിഭ സിംഗും വിക്രമാദിത്യ സിംഗ് കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി നേരിൽ കാണുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് DK ശിവകുമാറിന്റെ പ്രസ്താവന ഇക്കാര്യത്തിൽ വന്നത്. 5 വർഷവും സർക്കാർ തുടരും എന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിലത്തെ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് പരിഹരിച്ചു എന്നും DK Shivakumar വ്യക്തമാക്കുന്നു. പക്ഷേ അപ്പോഴും പ്രശ്നങ്ങൾ പൂർണ്ണമായും ഇപ്പോഴും ഒഴിഞ്ഞു മാറിയിട്ടില്ല Himachal Pradesh എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഏത് തരത്തിലായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ പ്രതിഫലിക്കുക എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ സർക്കാരിന് ആശ്വാസമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ, അതായത് രാജസ്ഥാനിലേക്ക് Congress 5 വർഷക്കാലം അനുഭവിച്ച അതേ പ്രതിസന്ധി ഹിമാചലിലും ഉണ്ടാകും എന്ന വിലയിരുത്തലുകളും ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാണെങ്കിലും ഹൈക്കമാൻഡ് ഇടപെടൽ നിലവിലത്തെ പ്രശ്നപരിഹാരത്തിന് ഒരു അവസരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേസമയം വരും ദിവസങ്ങളിൽ ഇത് മറ്റേതെങ്കിലും തരത്തിൽ തലപൊക്കുമോ എന്നാണ് പ്രധാനമായും നമ്മൾ ഉറ്റുനോക്കുന്നത്. ബിനിൽ.
ഓക്കെ, തൊലിപ്പുറത്തെ ചികിത്സ മാത്രമാണ് ഹിമാചലിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു ബോംബ് എപ്പോൾ വേണമെങ്കിലും പൊട്ടാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാണ് നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നത് ഡൽഹിയിൽ നിന്ന്.